പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ കൃഷ്. മാത്രവുമല്ല, കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് കൃഷിനെ ഞെട്ടിച്ചുകൊണ്ട് കൃഷിനെ കാണുന്നതിനായി സുജ എത്തുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല കൃഷ്. ഇതോടെ കൃഷ് അമ്മയോട് എന്ത് പറയണം എന്നറിയാതെ നിൽക്കുമ്പോഴാണ് അവിടേക്ക് കൃഷിനോട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സുജ എത്തുന്നത്. ചെയ്തത് തെറ്റാണ് കൃഷ്, നീ വീട്ടുകാരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമായിരുന്നു. മാനസയുടെ കാര്യം നീ ആലോചിച്ചോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോവുകയാണ്. നിന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞതല്ലേ, എന്നിട്ട് നീ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഞാൻ പണ്ടേ പറഞ്ഞതാണ് എനിക്ക് മാനസയെ ഇഷ്ടമല്ല എന്ന്. നിങ്ങൾ എന്തുകൊണ്ടാണ് പിന്നെ വീണ്ടും അവളെ എൻ്റെ തലയിൽ കെട്ടിവെച്ചത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഈ വിവാഹം എതിർത്ത് മുന്നിലേക്ക് പോകുന്നത്. എനിക്ക് മാനസയെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല. പിന്നെ കൺമണിയെ വിവാഹം കഴിക്കണമായിരിക്കും അല്ലേ? അതെ, കൺമണിയെ തന്നെയാണ് എനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യം. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ തീരുമാനമെടുത്തത്. ഒരിക്കലും ഞാൻ എന്തായാലും ഈ വിവാഹത്തിന് താല്പര്യപ്പെടുന്നില്ല, ഞാനതിന് തയ്യാറുമല്ല. അപ്പോൾ ഞങ്ങളോ? നീ വീട്ടുകാരെ കുറിച്ച് എന്താണ് അപ്പോൾ പറയുന്നത്? എനിക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല. പിന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ എന്നെ നിർബന്ധിക്കുന്നത്? ഞാൻ കാര്യങ്ങളെല്ലാം ആദ്യമേ പറഞ്ഞതാണ്. ആൻറ്റിയമ്മയും കൂട്ടരും ചേർന്നാണ് എന്നെ ഇപ്പോൾ ട്രാപ്പിലാക്കാൻ ശ്രമിക്കുന്നത് എന്ന് എനിക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ കാര്യങ്ങൾ അമ്മയോട് തുറന്ന് പറയുന്നത്. അമ്മയെങ്കിലും എൻ്റെ കൂടെ നിൽക്കണം. ഇല്ല, ഈ കാര്യത്തിൽ ഞാൻ നിന്റെ കൂടെ ഇല്ല. ഞാനത് ഉറപ്പിച്ചതാണ്. ഞാൻ എൻ്റെ തീരുമാനം വ്യക്തമാക്കിയതാണ്. ഒരിക്കലും ഞാനിതിന് കൂട്ടു നിൽക്കുകയില്ല. മാനസയെ മാത്രമേ നീ വിവാഹം കഴിക്കുകയുള്ളൂ. ഇല്ല, ആ ഒരു തീരുമാനം ഞാനും എടുത്തതാണ്. അത് മാറ്റാൻ എനിക്കും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി ആ വീട്ടിലേക്ക് വരാനും ഉദ്ദേശിക്കുന്നില്ല. ഓഹോ, എന്നാ ഞാൻ കൺമണിയെ ഒന്ന് കാണുന്നുണ്ട്.
എന്നും പറഞ്ഞ് സുജ അവിടെ നിന്ന് പോവുകയാണ്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഭയപ്പെടുകയാണ് ഇപ്പോൾ കൃഷ്. ഇതേ തുടർന്നാണ് സുജ കൺമണിയെ ചെന്ന് കാണുന്നത്. കൺമണി കാരണമാണ് തൻ്റെ കുടുംബം തകരുന്നത് എന്ന് വ്യക്തമാക്കുന്ന സുജ കൺമണിയോട് കൃഷ്ണനെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം കൺമണിയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് കൺമണി എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് മാനസ കയറി വരുന്നത്. Do like, share and subscribe.